മൂന്ന് ചെയിൻ മേഖലയിലെ പട്ടയ നടപടിക്കൊരുങ്ങി സർക്കാർ. പട്ടയം നൽകാനായി റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുമായി ഓൺലൈൻ മീറ്റിംഗ് നടന്നു. പത്ത് ദിവസത്തിനകം നിജസ്ഥിതി പഠിച്ച് റിപ്പോർട്ട് നൽകുവാൻ കളക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. അതേസമയം ഇതും വോട്ട് നേടാനുള്ള തട്ടിപ്പാണെന്നാണ് കർഷകരുടെ ആരോപണം. വിജ്ഞാപനത്തിന് മുമ്പ് പട്ടയം തന്നാൽ സർക്കാരിനെ അനുകൂലിക്കും, അല്ലെങ്കിൽ സർക്കാർ അനുകൂലികളെ തോൽപ്പിക്കുമെന്നും കർഷകരുടെ മുന്നറിയിപ്പുണ്ട്.
idukki ജില്ലയിലെ പദ്ധതി പ്രദേശങ്ങളിലെ കൈവശക്കാർക്ക് പട്ടയം നൽകാൻ സർക്കാർ നടപടി തുടങ്ങി. തുടർ നടപടി സ്വീകരിക്കാൻ ബുധനാഴ്ച റവന്യൂ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. കളക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപീകരിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ സമിതി രൂപീകരിക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. റവന്യൂ, വൈദ്യുതി, സർവേ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സമിതിയിലുണ്ടാവും. കളക്ടറാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. എല്ലാ സാധ്യതകളും പരിശോധിച്ച് പത്ത് ദിവസത്തിനകം സമിതി സർക്കാരിന് റിപ്പോർട്ട് നൽകണം. സർക്കാർ നിർദ്ദേശം നടപ്പിലായാൽ idukki, കല്ലാർകുട്ടി, പൊന്മുടി, ചെങ്കുളം പദ്ധതികളുടെ പരിധിയിലുള്ള ആയിരക്കണക്കിന് കർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. പദ്ധതി പ്രദേശത്ത് താമസിക്കുന്ന മുഴുവൻ പേർക്കും പട്ടയം നൽകുമെന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ സർക്കാർ പറഞ്ഞിരുന്നു. തദ്ദേശ, നിയമസഭ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ പട്ടയ പ്രഖ്യാപനം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ idukki പദ്ധതിയുടെ ഏഴ് ചെയിൻ മാത്രമാണ് ഒരു വർഷം മുമ്പ് പട്ടയം നൽകിയത്. മറ്റ് പദ്ധതികളുടെ ഏതാനും പ്രദേശങ്ങളിലും പട്ടയം നൽകി. റോഡ്, വൈദ്യുതി, വെള്ളം തുടങ്ങിയ സൗകര്യങ്ങൾ പരിഗണിച്ച് മൂന്ന് ചെയിനിലാണ് കർഷകർ വീട് വെച്ച് താമസിക്കുന്നത്. ഇവിടെ പട്ടയം നൽകാനുള്ള നടപടി റവന്യൂ വകുപ്പ് സ്വീകരിച്ചിട്ടില്ല.
അയ്യപ്പൻകോവിൽ, ഉപ്പുതറ, കാഞ്ചിയാർ പഞ്ചായത്തുകളിലെ മൂന്ന് എൻ മേഖലയിൽ കിടക്കുന്ന രണ്ടായിരത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് ഇതുവരെയും പട്ടയം കിട്ടിയിട്ടില്ല. ഇന്നലെയും കലക്ടറും മന്ത്രിമാരുമായിട്ട് ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇതൊരു ഇലക്ഷൻ തട്ടിപ്പാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഇലക്ഷൻ ആകുമ്പോഴെല്ലാം പട്ടയം കൊടുക്കാമെന്ന് പറയുകയും ഇലക്ഷൻ കഴിയുമ്പോൾ ഈ ആളുകളെ കണ്ടാൽ അറിയാല്ലാത്തൊരു സംവിധാനമാണ് ഇപ്പോഴുള്ള നേതാക്കന്മാർക്കുള്ളത്. ഇത് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഇലക്ഷൻ മുമ്പുള്ള പട്ടയം തരുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. അല്ല എങ്കിൽ ഇത് കിട്ടത്തില്ല എന്ന് തന്നെ ഞങ്ങളുടെ ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ തന്നെ ഞങ്ങൾ വിശ്വസിക്കും. ഈ ഇലക്ഷന് അതിനനുസരിച്ചുള്ള പ്രതികരണം നടത്തുകയും ചെയ്യും.
വളരെ സങ്കീർണമായി കിടക്കുകയാണ്. ഞങ്ങളുടെ കൈവശം ആയ ഒരു കാലഘട്ടത്തിൽ ആധികാരികമായി ഗവൺമെൻറ് അധിക ഭക്ഷ്യോൽപാദനത്തിന് വേണ്ടി ഇവിടെ കയറിയ കൃഷിക്കാർക്ക് എല്ലാ സംരക്ഷണവും തന്ന് ഞങ്ങൾക്ക് തന്ന ഈ ഭൂമിയെ ഇന്ന് തരം തിരിച്ചിരിക്കുകയാണ്. idukki പദ്ധതിയുടെ ആവശ്യത്തിന് വേണ്ടി വാട്ടർ ലെവൽ ഏരിയ, അതിന് മുകളിൽ മൂന്ന് ചങ്ങല, മൂന്ന് ചങ്ങല, പിന്നെ ഏഴ് ചങ്ങല, ഏഴ് ചങ്ങലയ്ക്ക് മുകളിൽ വേറെ ഭൂമി. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞങ്ങളുടെ കൈവശത്തിലിരുന്ന ഭൂമി ഭൂപ്രദേശത്തിന് മൂന്ന് നാല് തരത്തിലുള്ള പേര് തന്നെ വന്ന് സംഭവിച്ചിരിക്കുകയാണ്.
വൈദ്യുതി വകുപ്പിന്റെ എതിർപ്പാണ് പട്ടയം നൽകുന്നതിന് തടസ്സം. മണ്ണൊലിപ്പുണ്ടാകുമെന്നും ഇത് പദ്ധതിക്ക് ദോഷമാകുമെന്നാണ് വൈദ്യുതി വകുപ്പിന്റെ വാദം. എന്നാൽ എല്ലാം പരിശോധിച്ച് മൂന്ന് ചേനി പട്ടയം നൽകുന്നതിന് തടസ്സമില്ലെന്ന് എം എം മണി മന്ത്രിയായിരുന്നപ്പോൾ വൈദ്യുതി വകുപ്പ് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യം പിന്നീട് പരിഗണിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ പട്ടയം നൽകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. എന്നാൽ മുൻപത്തെ പോലെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ഇത് മാറുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. IDUKKIVISION NEWS, Ayyappancoil.